ദക്ഷിണേന്ത്യയിലെ കേരളത്തിൽ തൃശൂർ ജില്ലയിലെ ചാവക്കാട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഹൈന്ദവ ക്ഷേത്രമാണ് ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടക കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. ഇന്ത്യയിലെ തന്നെ തിരുമല, തിരുപ്പതി, പുരി ജഗന്നാഥ, ബദ്രീനാഥ് എന്നിവ കഴിഞ്ഞാൽ ഏറ്റവും അധികം ഭക്തജനങ്ങൾ സന്ദർശിക്കുന്ന ക്ഷേത്രമാണിത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന ക്ഷേത്രമാണ് ഗുരുവായൂർ. ഒരു വർഷം ഏകദേശം 5 കോടി ജനങ്ങൾ ഇവിടെ ദർശനത്തിനായി എത്തുന്നുണ്ട് എന്നാണ് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ യഥാർത്ഥ പ്രതിഷ്ഠ ചതുർബാഹുവായ മഹാവിഷ്ണുവാണ്. എന്നിരുന്നാലും ഭഗവാന്റെ ഒമ്പതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ പേരിലാണ് ക്ഷേത്രം പ്രസിദ്ധിയാർജിച്ചിരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായ മഹാവിഷ്ണുവിന്റെ രൂപം ദ്വാപരയുഗത്തിൽ ദേവകി പൂജിച്ചിരുന്നതായാണ് ഐതിഹ്യം പറയുന്നത്. അങ്ങനെ യുഗയുഗാന്തരം പഴക്കമുള്ള ആ വിഗ്രഹം ഭഗവാൻ ശ്രീകൃഷ്ണൻ കാരാഗൃഹവാസം അനുഭവിക്കുന്ന തന്റെ മാതാപിതാക്കളായ ദേവകിക്കും വസുദേവർക്കും ദർശനം നൽകിയ രൂപമാണെന്നും പറയപ്പെടുന്നു. ദ്വാപരയുഗത്തിന്റെ അവസാനത്തോടെ ഭഗവാൻ സ്വർഗാരോഹണം ചെയ്യുകയും ദ്വാരക കടലെടുക്കുകയും ഈ വിഗ്രഹം കടലിൽ മുങ്ങിപ്പോവുകയും ചെയ്തു. അങ്ങനെ കുറച്ചു കാലങ്ങൾക്ക് ശേഷം ദക്ഷിണേന്ത്യയുടെ തെക്ക് ഭാഗത്തായി വിഗ്രഹം പൊന്തി വന്നു. ഉദ്ധവരുടെ നിർദ്ദേശപ്രകാരം വിഗ്രഹം പ്രതിഷ്ഠിക്കാനായി ഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ഒരു സ്ഥലം കണ്ടെത്തി. അതായിരുന്നു ഗുരുവായൂർ. അവിടെ ഗുരുവും വായുവും ചേർന്ന് വിഗ്രഹം പ്രതിഷ്ഠ ചെയ്തതിനാലാണ് ക്ഷേത്രം പിന്നീട് ഗുരുവായൂർ എന്ന് അറിയപ്പെട്ടത്. വിഗ്രഹം പ്രതിഷ്ഠ ചെയ്യുന്ന സമയം അവിടെ സാക്ഷാൽ ശിവഭഗവാൻ തപസ്സു ചെയ്തിരുന്നതായും മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിക്കാൻ അവിടെ നിന്നും സ്ഥാനം മാറിക്കൊടുത്തതായും പറയപ്പെടുന്നു. പിന്നീട് ശിവൻ സ്ഥാനം മാറിയിരുന്ന സ്ഥലമാണ് ഗുരുവായൂരിനടുത്തുള്ള മമ്മിയൂർ ക്ഷേത്രം. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി ഉയർന്നു വരുന്നത് 15-ാം നൂറ്റാണ്ടിനു ശേഷമാണ്. മേൽപ്പത്തൂർ ഭട്ടത്തിരിപ്പാടിന്റെ നാരായണീയം, പൂന്താനം നമ്പൂതിരിപ്പാടിന്റെ ജ്ഞാനപാന എന്നീ ഗ്രന്ഥങ്ങൾ ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി വാനോളമുയർത്തി. മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയായിരുന്നിട്ടും ക്ഷേത്രം എങ്ങനെ ഉണ്ണിക്കണ്ണന്റെ പേരിൽ പ്രസിദ്ധിയാർജിച്ചു? അതിനുത്തരമാണ് പൂന്താനം നമ്പൂതിരിപ്പാടിന്റെ ഭക്തി. കുട്ടികളില്ലാതിരുന്ന പൂന്താനം ഭഗവാനെ തന്റെ സ്വന്തം ഉണ്ണിയായി കണ്ടതോടെ മഹാവിഷ്ണു സങ്കല്പം താനെ ഉണ്ണിക്കണ്ണന്റെ വാത്സല്യത്തിലേക്ക് വഴിമാറി. അങ്ങനെ ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമിയുടെ ക്ഷേത്രമായി മാറി. ഏകദേശം 5000 വർഷം പഴക്കമുണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിന്. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് കേരളത്തിലെ പല ക്ഷേത്രങ്ങളും തകർക്കപ്പെട്ടിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിനു നേരെയും ആക്രമണമുണ്ടാകുമോ എന്നൊരു സംശയം നാട്ടുകാരിലുണ്ടായതോടെ സുരക്ഷിതമായ മറ്റൊരു സ്ഥലത്തേക്ക് വിഗ്രഹം മാറ്റാൻ തീരുമാനിച്ചു. അങ്ങനെ വിഗ്രഹം കേരളത്തിലെ മറ്റൊരു പ്രധാന ശ്രീകൃഷ്ണ ക്ഷേത്രമായ അമ്പലപ്പുഴയിലേക്ക് മാറ്റി.
ആദ്യകാലത്ത് ഇത് ഭഗവാൻ നാരായണനെ ആരാധിക്കുന്ന ഒരു ദ്രാവിഡ ക്ഷേത്രമായും പിന്നീട് ബുദ്ധക്ഷേത്രമായും മാറി. ശേഷം ഭക്തിപ്രസ്ഥാനം ഉയർന്നു വന്നതോടുകൂടിയാണ് ഇന്ന് കാണുന്ന നിലയിലേക്ക് ക്ഷേത്രം ഉയർന്നു വരുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തെ പ്രതിപാദിക്കുന്ന ഏറ്റവും പഴയ ചരിത്രകൃതി 14-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട കോക സന്ദേശമാണ്. പിന്നീട് വന്ന നാരായണീയവും ജ്ഞാനപാനയുമെല്ലാം ക്ഷേത്രത്തെ പ്രശസ്തമാക്കി തീർത്തു. ലക്ഷണമൊത്ത ചതുരാകൃതിയിലുള്ളതാണ് ഇവിടത്തെ ശ്രീകോവിൽ. ശ്രീകോവിലിന്റെ പടിഞ്ഞാറേ അറ്റത്താണ് വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പാതാളാഞ്ജന ശിലയിലാണ് ഭഗവാന്റെ രൂപം തീർത്തിരിക്കുന്നത്. ഇവ കൂടാതെ സ്വർണത്തിലും പഞ്ചലോഹത്തിലും തീർത്ത മറ്റു രണ്ട് വിഗ്രഹങ്ങൾ കൂടിയുണ്ട്. ഇതിൽ സ്വർണത്തിൽ തീർത്ത വിഗ്രഹമാണ് നിത്യേന ശീവേലിക്ക് എഴുന്നള്ളിക്കുന്നത്. തനതായ കേരളീയ വാസ്തുവിദ്യാ ശൈലിയിലാണ് ഗുരുവായൂർ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ദേവശില്പിയായ വിശ്വകർമാവാണ് ഇവിടത്തെ ആദ്യ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. വിഷു ദിവസത്തിൽ സൂര്യന്റെ ആദ്യ കിരണങ്ങൾ ഗുരുവായൂരിലെ വിഷ്ണുവിന്റെ കാൽക്കൽ വീഴുന്ന വിധത്തിലാണ് ക്ഷേത്ര നിർമ്മാണം. ഇങ്ങനെ സൂര്യൻ വിഷു ദിവസത്തിൽ ആദ്യമായി വിഷ്ണുവിനെ വന്ദനം ചെയ്യുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തെപ്പറ്റി പറയുമ്പോൾ നാം പൊതുവെ കേൾക്കുന്ന നാമങ്ങളാണ് ഗുരുവായൂർ കേശവനും കുറൂരമ്മയും പൂന്താനവും മരപ്രഭുവും മഞ്ജുളാലുമെല്ലാം. അകമഴിഞ്ഞ ഭക്തിയുടെ പ്രതീകങ്ങളായാണ് ഇവരെല്ലാം നിലകൊള്ളുന്നത്. വർഷത്തിൽ 5 കോടിയോളം ജനങ്ങൾ വിശ്വാസമർപ്പിച്ചെത്തുന്ന ആ നട ഇന്നും ഭക്തിസാന്ദ്രമാണ്, മനോഹരമാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബബായ്.